ഹൃദയത്തിലേക്കുള്ള രക്തോട്ടം തടസ്സപ്പെടുന്ന അവസ്ഥയിൽ ചെയ്യുന്ന പ്രധാന ശസ്ത്രക്രിയയാണ് ബൈപ്പാസ് സർജറി. പൂർണ്ണരൂപം coronary artery bypass grafting, CABG short form. ഇതിനെക്കുറിച്ച് ലളിതമായൊരു വിശദീകരണം നോക്കാം. ഹൃദയപേശികളിലേക്ക് രക്തമെത്തിക്കുന്ന കൊറോണറി ധമനികൾ, കൊറോണറി ആർട്ടറീസിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടി, പിന്നെ ചിലപ്പോൾ അതിൻ്റെ കൂടെ ഒരു രക്തത്തിൻ്റെ കട്ടയും കൂടെ വരും. തടസ്സങ്ങളുണ്ടാകുമ്പോഴാണ് ബൈപ്പാസ് ശസ്ത്രക്രിയ നിർദ്ദേശിക്കുന്നത്. അതായത് ഒന്നുകിൽ പ്രധാനപ്പെട്ട ഒന്നിലധികം രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ മരുന്ന് കഴിച്ചിട്ടും മാറാത്ത കഠിനമായ നെഞ്ചുവേദന ഉണ്ടാകുമ്പോൾ, പ്രമേഹമുള്ളവരിൽ ധമനികളിലെ ബ്ലോക്ക് സങ്കീർണമാണെങ്കിൽ പലപ്പോഴും ബൈപ്പാസാണ് ഫലപ്രദം. ആൻജിയോപ്ലാസ്റ്റിയിൽ ശരിയായിക്കൊള്ളണമെന്നില്ല. പിന്നെ ആൻജിയോപ്ലാസ്റ്റി വഴി ബ്ലോക്ക് മാറ്റാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ, ചില കോംപ്ലിക്കേറ്റഡ് കേസുകളിൽ ആൻജിയോപ്ലാസ്റ്റി സക്സസ്ഫുൾ ആവില്ല. ഹാർട്ട് ഫെയിലിയർ സാധ്യതയുള്ളപ്പോൾ, ഹൃദയത്തിൻ്റെ പമ്പിങ് ശേഷി കുറയുകയും ഹാർട്ട് ഫെയിലിയർ സാധ്യത കൂടുതലാവുകയും ചെയ്യുമ്പോൾ ചിലപ്പോൾ ബൈപ്പാസ് ആയിരിക്കും ആൻജിയോപ്ലാസ്റ്റിയെക്കാട്ടും ചില സാഹചര്യങ്ങളിൽ മെച്ചം. ബൈപ്പാസ് സർജറി എന്ന് പറഞ്ഞാൽ റോട്ടിൽ തിരക്ക് കൂടുമ്പോൾ വേറെ ബൈപ്പാസ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. തടസ്സമുള്ള രക്തക്കുഴലിന് പകരം വേറൊരു പുതിയ പാത വേറൊരു രക്തക്കുഴലിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിലൊരു സ്റ്റെപ്പ് രക്തക്കുഴലിൽ ശേഖരിക്കലാണ്. രോഗിയുടെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന്, അതായത് ചിലപ്പോൾ കാലിൽ നിന്ന് അല്ലെങ്കിൽ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ നെഞ്ചിനകത്തു നിന്ന് എടുക്കും. ആരോഗ്യമുള്ള ഒരു രക്തക്കുഴൽ, സ്പെയർ ചെയ്യാവുന്ന രക്തക്കുഴലായിരിക്കണം, മുറിച്ചെടുക്കുന്നു. അത് ലോക്കൽ അനസ്തീഷ്യയിലാണ് അധികം ചെയ്യുക. പക്ഷേ നെഞ്ചിൻ്റെ ഉള്ള രക്തക്കുഴലാണ് മുറിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ മുറിച്ചെടുക്കല്ല, അതിൻ്റെ ഒരു ഭാഗം മുറിച്ചിട്ട് കണക്ട് ചെയ്യേണ്ടാവുള്ളൂ. അത് ലീമ എന്ന് പറഞ്ഞൊരു ആർട്ടറിയാണ് അധികം എടുക്കുക. അപ്പോൾ അത് അനസ്തീഷ്യ കൊടുത്ത് നെഞ്ച് തുറന്നിട്ടാണ്, അത് ഓപ്പറേഷൻ്റെ കൂടെ തന്നെയാണ് ചെയ്യുന്നത്, ആദ്യം ചെയ്യാൻ പറ്റില്ല. പിന്നെ ഹൃദയം തുറക്കണം, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ആവരണം തുറക്കണം. ഹൃദയം മുഴുവൻ തുറക്കേണ്ട ആവശ്യമില്ല ബൈപ്പാസ് ശസ്ത്രക്രിയയ്ക്ക്. നെഞ്ച് തുറക്കുന്നു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. നെഞ്ചിൻ്റെ മധ്യഭാഗത്തായിട്ട് മുറിവുണ്ടാക്കിയിട്ട് തെരപ്പി, അതായത് അനസ്തീഷ്യയിലാണ് ഹൃദയത്തിലേക്ക്, ഹൃദയത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നു. പിന്നെ ഹൃദയം നിർത്തിയിട്ട് ആ ശസ്ത്രക്രിയ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹാർട്ട് ലങ് മെഷീൻ വേണ്ടി വരും. അതായത് ശസ്ത്രക്രിയ സമയത്ത് ഹൃദയത്തിൻ്റെ പ്രവർത്തനം ഏറ്റെടുക്കാൻ, അതുപോലെ ശ്വാസകോശത്തിൻ്റെയും പ്രവർത്തനം ഏറ്റെടുക്കാനാണ് ഈ ഹാർട്ട് ലങ് മെഷീൻ. പക്ഷേ ഇപ്പോൾ പലപ്പോഴും ബീറ്റിംഗ് ഹാർട്ട് സർജറി ഉണ്ട്, ഓഫ് പമ്പ് സർജറി. അത് ഹാർട്ട് ലങ് മെഷീൻ ഇല്ലാതെ തുടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. അതിന് ചില ക്ലാമ്പുകളൊക്കെ വെച്ച് ഹാർട്ടിൻ്റെ പൊസിഷൻ ഫിക്സ് ചെയ്തിട്ടൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ രക്തക്കുഴലിൽ തുന്നി ചേർക്കുക എന്നുള്ളതാണ്. ഒരറ്റം മഹാധമനിയിലും മറ്റേ അറ്റം ബ്ലോക്കുള്ള രക്തക്കുഴലിൻ്റെ താഴെയായിട്ട്, നമ്മൾ റോഡിൽ ബൈപ്പാസ് ചെയ്യണ പോലെ തന്നെ. അപ്പോൾ ഇതിലൂടെ ബ്ലോക്കിനെ മറികടന്ന് ഹൃദയപേശികളിലേക്ക് രക്തം ഒഴുകുന്നു. മറ്റേ ആർട്ടീരിയൽ ഗ്രാഫ്റ്റ് എന്ന് പറയും. അത് അയോർട്ടയിൽ നിന്ന് വരുന്ന ഒരു ആർട്ടറി ഒരു രക്തക്കുഴലിൽ നീരിട്ടിട്ട്, നെഞ്ചിൻ്റെ ഉള്ളിലെ രക്തക്കുഴലാണ്, അതിൻ്റെ ഒരു ഭാഗം മുറിച്ചെടുത്തിട്ട് നേരെ താഴെ തുന്നിച്ചേർക്കും. അപ്പോൾ അതിൻ്റെ മേൽവശം അയോർട്ടയിൽ തന്നെയാണ് ഒറിജിൻ ഉള്ളത്, അതായത് മഹാധമനിയിൽ നിന്ന്. അപ്പോൾ ആ ഭാഗം മാറ്റേണ്ട ആവശ്യമില്ല. അതാണ് ആർട്ടീരിയൽ ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അതാണ് കൂടുതൽ മെച്ചം. ലീമ ഗ്രാഫ്റ്റ് എന്നും പറയും. ബൈപ്പാസ് ശസ്ത്രക്രിയയുടെ മുറിവുണങ്ങി നല്ല ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്താൻ ചിലപ്പോൾ 2-3 മാസമൊക്കെ എടുക്കും സമയം. പിന്നെ ചെറിയ തരം മുറിവുണ്ടാക്കി ചെയ്യുന്ന ഓപ്പറേഷനുകളൊക്കെ ഉണ്ട് ഇപ്പോൾ, മിഡ് ക്യാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ ചിലപ്പോൾ കുറച്ചുകൂടെ നേരത്തെ ആയെന്ന് വരും. ആശുപത്രിവാസം സാധാരണയായിട്ട് 5 മുതൽ 7 ദിവസം വരെയാണ് ആശുപത്രിയിൽ കഴിയേണ്ടി വരിക. ആദ്യത്തെ കുറച്ച് ആഴ്ചകളിൽ കഠിനമായ ജോലിയോ ഭാരമുള്ള ഉയർത്തുന്ന ഒക്കെ ഒഴിവാക്കേണ്ടി വരും. വിശ്രമം വേണമെന്നർത്ഥം. പിന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ലളിതമായ നടത്തം ആരംഭിക്കാം. അത് പറയുക എപ്പോൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അത് വ്യായാമം എപ്പോഴും എല്ലാ ഭാഗങ്ങളിലേക്കും രക്തോട്ടം വർദ്ധിപ്പിക്കാൻ കുറച്ച് സഹായിക്കും. ഭക്ഷണക്രമത്തിൽ ഉപ്പും കൊഴുപ്പും കുറഞ്ഞ ഭക്ഷണ രീതി ശീലാക്കണം. പുകവലി പൂർണ്ണമായും ഒഴിവാക്കണം. ബൈപ്പാസും ആൻജിയോപ്ലാസ്റ്റിയും തമ്മിലൊരു ചെറിയ താരതമ്യം നോക്കാം. ചെയ്യുന്ന രീതി ബലൂൺ വെച്ചിട്ട്, ബലൂൺ കത്തീറ്റർ നേരത്തെ ട്യൂബുകളാണ്, അത് രക്തക്കുഴലിൽ കൂടെ കടത്തിയിട്ട് വികസിപ്പിച്ചിട്ട് ബ്ലോക്ക് നീക്കിയിട്ട് അവിടെ ഒരു സ്റ്റെൻറ്റ് സ്പ്രിങ് പോലത്തെ ഒരു മെറ്റീരിയൽ ഇടും, രണ്ടാമത് അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ബൈപ്പാസിൽ വേറൊരു പുതിയ രക്തക്കുഴലാണ് ബൈപ്പാസിനായിട്ട് ഉപയോഗിക്കുന്നത്. ഉള്ള രക്തക്കുഴൽ അങ്ങനെ തന്നെ കേട് വന്നാൽ അങ്ങനെ തന്നെ അവിടെ വയ്ക്കും. പിന്നെ ആൻജിയോപ്ലാസ്റ്റി എപ്പോഴും സർജിക്കൽ അല്ലാത്തതുകൊണ്ട് കുറച്ചുകൂടെ ലളിതമായ നടപടിക്രമമാണ്. അപൂർവമായിട്ട് കോംപ്ലിക്കേഷനൊക്കെ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ വളരെ ദീർഘസമയം എടുക്കുന്ന ആൻജിയോപ്ലാസ്റ്റികളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ സാധാരണ ഇതിൽ മേജർ ഓപ്പറേഷനായിട്ടാണ് ബൈപ്പാസ് കണക്കാക്കുന്നത്. ആൻജിയോപ്ലാസ്റ്റി കുറേ കൂടെ ലളിതമായ പ്രൊസീജിയറാണ്. പിന്നെ ആശുപത്രി കിടക്കേണ്ട സമയം വളരെ വ്യത്യാസമുണ്ട്. കോംപ്ലിക്കേഷൻ ഒന്നുമില്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാൽ 1-2 ദിവസത്തിനുള്ളിൽ വീട്ടിൽ പോകാം. ബൈപ്പാസ് ചെയ്താൽ മുറിയൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ സ്റ്റിച്ചൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചും കൂടെ ദിവസങ്ങൾ, 5-6 ദിവസം അല്ലെങ്കിൽ 7 ദിവസമൊക്കെ കിടക്കേണ്ടി വരും. വിശ്രമം അതുപോലെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാൽ വേഗമാവാം, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ പറ്റും. അതേസമയത്ത് ബൈപ്പാസ് ചെയ്ത് കഴിഞ്ഞാൽ 2-3 മാസമൊക്കെ വിശ്രമം ആവശ്യമാണ്. ഇതിലിപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏത് ചികിത്സയാണ് വേണ്ടത് ബ്ലോക്കിൻ്റെ തീവ്രത അനുസരിച്ചാണ് രോഗിയുടെ ശാരീരിക അവസ്ഥ. ഇപ്പോൾ ഹാർട്ട് ഫെയിലിയർ ഉണ്ടോ, പ്രമേഹം ഉണ്ടോ എന്നൊക്കെ എല്ലാം കൂടെ കണക്കിലെടുത്തിട്ട് ചികിത്സിക്കുന്ന ഡോക്ടറാണ് തീരുമാനിക്കുന്നത്. അതല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു ഓപ്ഷൻ പറഞ്ഞാൽ അത്ര ശരിയായിക്കൊള്ളണമെന്നില്ല. പക്ഷെ എന്തായാലും നമുക്കൊരു പ്രിഫറൻസ് ഉണ്ടെങ്കിൽ പറയുന്നതിൽ തെറ്റില്ല. ഇപ്പോൾ എനിക്ക് ഓപ്പറേഷൻ തീരെ ഇഷ്ടമില്ല എന്നൊക്കെ താല്പര്യപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ അത് കഴിയുന്നതും അത് ഉൾക്കൊള്ളാവുന്ന അവസ്ഥയുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് ഡോക്ടർ പറയും. ഒരു കാരണവശാലും അത് ഉൾക്കൊള്ളാൻ വഴിയില്ലെങ്കിൽ പിന്നെ ആ ചികിത്സ വേണമെന്ന് ശഠിക്കണതിൽ അർത്ഥമില്ലല്ലോ.